ഇനി മക്കയുടെ തീരത്ത് എന്ന നമ്മുടെ ഈ ലൈവ് പ്രോഗ്രാമിൽ, അറഫ ദിനത്തിലെ ഈ ലൈവ് പ്രോഗ്രാമിൽ ഒരു ലൈവ് ചാറ്റിലേക്ക് നമ്മൾ പോകുകയാണ്. സ്റ്റുഡിയോയിൽ നമ്മുടെ കൂടെ ബഹുമാന്യനായ ഉസ്താദ് മുഹമ്മദ് സ്വാദിഖ് മദീനി ഉണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട് പൊതുവെ ഉണ്ടാകാവുന്ന ചില സംശയങ്ങൾക്ക് മറുപടി പറയുകയാണ് ഉസ്താദ്. ഒരു ചോദ്യോത്തരത്തിലേക്കാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇനി ഈ ഒരു ലൈവ് സെഷനിൽ പ്രവേശിക്കുന്നത്.
ഓക്കെ ഉസ്താദ്, ഈ ലൈവിലേക്ക് സ്വാഗതം.
അഹ്ലൻ സഹ്ലൻ മർഹബ.
നമുക്കറിയാം, മനുഷ്യർ വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ സാമ്പത്തികമായിട്ടുള്ള ചിലവ് വരുന്ന കർമ്മങ്ങളുണ്ട്, ശാരീരികമായിട്ട് ഇടപെടുന്ന കർമ്മങ്ങളുണ്ട്. ഹജ്ജ് എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്നതാണ്. ഒരു ചെറിയ സംഖ്യയല്ല, വലിയ ഒരു സംഖ്യ ചെലവഴിച്ച് സമയമെടുത്ത് മറ്റു കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് പ്രയാസത്തോടു കൂടിയാണ് പലപ്പോഴും ഹജ്ജ് ചെയ്യുന്നത്. അത് സ്വീകാര്യപ്രദമാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് ചെയ്യുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ ഇനിയും വരുന്ന വർഷങ്ങളിൽ അത്തരമൊരു കർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ശ്രോതാക്കളാണ്. ഇങ്ങനെ പണം ചെലവഴിച്ചൊക്കെ പോകുമ്പോൾ അത് മഖബൂലായി, മബ്റൂറായി, പുണ്യകരമായി, സ്വീകാര്യയോഗ്യമായ ഒരു ഹജ്ജായി മാറുന്നിടത്ത് അനിവാര്യമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. നിങ്ങൾ പറഞ്ഞ പോലെ വലിയ ഒരു സംഖ്യ സംഖ്യ മാത്രമല്ല, പലപ്പോഴും ഹജ്ജ് ചെയ്യുന്ന ആളുകൾ കുറേ പ്രായമായിട്ടാണ് മിക്ക ആളുകൾ ചെയ്യാറുള്ളത്. സത്യത്തിൽ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ആ നല്ല യൗവനത്തിൽ ചെയ്യലാണ് നല്ലത്. പിന്നെ കുറേ ദിവസങ്ങൾ വേണ്ടപ്പെട്ട ആളുകളൊക്കെ വീണ്ടു നിന്ന് വീ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ടൊക്കെയാണ് ഹജ്ജിന് പോരുന്നത്. അപ്പോൾ ഈ സമയനഷ്ടം, ആരോഗ്യം ചെലവഴിക്കൽ, സമ്പത്ത് ചെലവഴിക്കൽ അതൊന്നും ഒരിക്കലും നഷ്ടമായി കൂടാ. അതുകൊണ്ട് ഹാജിമാർ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാവുന്ന രൂപത്തിലുള്ള ഹജ്ജ് ചെയ്യണം. പല അമലുകളും നിഷ്ഫലമാകുന്ന കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഷിർക്ക് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് അറഫയിൽ നിൽക്കുന്ന വേളയിൽ പോലും ചില ടെൻറ്റുകളിൽ മൗലീദ് പാരായണങ്ങളും അത്തരത്തിലുള്ള ഷിർക്കിൻ്റെ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന പദ്യങ്ങളും ഗദ്യങ്ങളും ചൊല്ലി അതിലേക്ക് ആളെ സംഘടിപ്പിക്കുന്ന ചില മലയാളി ടെൻറ്റുകൾ ഞാനൊക്കെ ഹജ്ജ് ചെയ്യുന്ന കാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് കാണാൻ സാധിക്കും. അപ്പോൾ എന്തിനാണ് ലക്ഷങ്ങൾ കൊടുത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ വിളിക്ക് ഉത്തരം നൽകി അറഫയിലേക്ക് പോയത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന കൽപ്പന, ആ കൽപ്പന ധിക്കരിക്കുന്ന രൂപത്തിൽ ഖേദകരമെന്ന് പറയട്ടെ ചില ആളുകൾ ചെയ്യുന്നു. അപ്പോൾ ആദ്യമായി ഹാജിമാർ ചെയ്യേണ്ടത്, അവർ തൗഹീദിൽ അധിഷ്ഠിതമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്തിനാണോ ജീവിച്ചത്, എന്തിനാണോ പരീക്ഷണങ്ങൾ ഏർപ്പെട്ടത്, ആ ഒരു തൗഹീദ് യാഥാർത്ഥ്യമാക്കുന്ന രൂപത്തിലായിരിക്കണം. നാട്ടിൽ നിന്നും മക്കയിലൊക്കെ എത്തി മദീനയൊക്കെ സന്ദർശിച്ച് പോയി മടങ്ങി വരുമ്പോൾ അവിടെ ദീൻ പഠിപ്പിച്ച യഥാർത്ഥ തൗഹീദ് ഉൾക്കൊള്ളുവാനും സത്യം മനസ്സിലാക്കുവാനും സാധിക്കേണ്ടതുണ്ട്. രണ്ടാമതൊരു കാര്യം, ഹജ്ജിൽ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യാതെ പോവുകയും ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ പലപ്പോഴും ആളുകൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടത് എന്തെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അറിഞ്ഞ് പോവുക. ഇനി അതിനൊന്നും സാധിക്കാത്തൊരവസ്ഥയാണ് എങ്കിൽ അറിവുള്ള ആളുകളുടെ കൂടെ പോവുക. ഇന്നിപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനും കുറേ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ മാത്രമാണ് ഒരു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ആയിത്തീരുക. എല്ലാ ഹാജിമാരും ഇനി ഹജ്ജിന് പോകുന്ന ആളുകളുമൊക്കെ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് ഒരാൾ പ്രവേശിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടമാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടെ എന്താണ് ഒരു ഹാജി പിന്നെ ചെയ്യാൻ പാടില്ലാത്തത്? അങ്ങനെ ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെ അബദ്ധവശാൽ സംഭവിച്ചാൽ അവർ പിന്നെ എന്താണ് അതിന് പ്രായശ്ചിത്തമായി ചെയ്യേണ്ടത്?
ഹജ്ജിൻ്റെയും ഉംറയുടെയും റുക്കിനിൽപ്പെട്ടതാണ് ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നത്. പല ആളുകളും തെറ്റിദ്ധരിച്ചത് ഇഹ്റാം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരൊരു തുണി ഉടുക്കുകയും ഒരു തുണി ധരിക്കുകയും ചെയ്യുക എന്നാണ്. അത് ഇഹ്റാമല്ല. ഹജ്ജിലേക്ക് പ്രവേശിക്കുന്നു, ഉംറയിലേക്ക് പ്രവേശിക്കുന്നു എന്ന നീയത്താണ് ഇഹ്റാം. ഇന്നലെ ഹജ്ജിൽ പ്രവേശിച്ച ആളുകൾ ദുൽഹജ്ജ് എട്ടിന് മക്കയിൽ ആയിരുന്നോ അല്ലെങ്കിൽ മിനായിലായിരുന്നോ അസീസിയിലായിരുന്നോ എവിടെയായിരുന്നോ അവർ താമസിച്ചിരുന്നത്, അവിടെ തമത്വമായി ഹജ്ജ് ചെയ്യുന്ന ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ താമസിച്ച സ്ഥലത്ത് നിന്ന് ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞ് ഇഹ്റാമിൽ പ്രവേശിച്ചു. അതിനോടനുബന്ധമായി പുരുഷന്മാർ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് ധരിച്ചു. അതോടുകൂടി പല കാര്യങ്ങളും അവർക്ക് നിഷിദ്ധമായി തീരുന്നുണ്ട്. ഇത് കൃത്യമായും ഹാജിമാർ അറിയണം. എല്ലാ കാര്യം ഇതെനിക്കറിവില്ല, അറിഞ്ഞില്ല, പഠിച്ചില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് കൃത്യമായും അറിയാം. ഹദീത്തുകളിലൊക്കെ ആ കാര്യങ്ങൾ വളരെ വിശദമായി പറയുന്നുണ്ട്. ഒന്ന്, പുരുഷന്മാർ തുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. തുന്നിയ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഷർട്ട്, പാൻറ്റ്, അണ്ടർവെയർ ഇത് ധരിക്കാൻ പാടില്ല. ഒരു തുണി ഉടുക്കുക, ഒരു തുണി ധരിക്കുകയും ചെയ്യുക. വെള്ള വസ്ത്രമായിരിക്കൽ നല്ലതാണ് എന്ന് മാത്രം.
അതേപോലെ തന്നെ നഖം, മുടി ഇതൊന്നും മനഃപൂർവ്വം മനഃപൂർവ്വം എന്ന് പറയാൻ കാരണം ചില ഹാജിമാർ ചോദിക്കും, കുളിച്ച് കഴിയുമ്പോൾ കൊഴിഞ്ഞു ചാടുന്ന എന്താണ് ചെയ്യുക, പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ മനഃപൂർവ്വം വെട്ടുക, എടുക്കുക ഇതൊന്നും ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. ഷൂ ധരിക്കാൻ പാടില്ല. സ്ത്രീകളാണെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിഖാബ് ധരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ വിവാഹം കഴിക്കാൻ പാടില്ല, വിവാഹം അന്വേഷിക്കാൻ പാടില്ല. പിന്നെ ഹാജിമാർ ഒരു പക്ഷേ ശ്രദ്ധിക്കേണ്ടതാണ്, അവിടെ ഇഹ്റാമിൽ പ്രവേശിച്ചാലും ഹറമിൽ പ്രവേശിച്ചാലും ശരി, വേട്ടയാടാനോ അല്ലെങ്കിൽ എത്തരത്തിലുള്ള വേട്ടമൃഗങ്ങളെ പിന്നെ വേട്ടയാടാനും പാടില്ല. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി നിഷിദ്ധമായി തീരുന്നത്. ഇതിനി ആരെങ്കിലും ചെയ്ത് അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, എൻ്റെ ഹജ്ജിൻ്റെ റുക്കിനുകൾ ഏതെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അതേപോലെ തന്നെ എൻ്റെ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ ഞാൻ ഏതെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടോ എന്നൊക്കെ കൃത്യമായി അറിയണം. റുക്കിന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഹജ്ജ് തന്നെ നഷ്ടപ്പെട്ടു. ഒരാൾ അറഫയിൽ നിന്നില്ല എങ്കിൽ ഹജ്ജ് നഷ്ടപ്പെട്ടു. ഇനി അല്ലെങ്കിൽ വാജിബാ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു അറവ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ആ പ്രായശ്ചിത്തമായി കൊടുക്കേണ്ടി വരും. ഇതൊക്കെ കൃത്യമായും അറിയേണ്ടതുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞല്ലോ, അത് ചിലത് ചെയ്യുകയാണെങ്കിൽ അതിന് കഫാറത്തൊന്നുമില്ല. ഉദാഹരണമായി അതേപോലെ തന്നെ ഭാര്യ ഭർത്ത ബന്ധം പാടില്ല എന്ന് പറഞ്ഞു. ഒരാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞ് വിവാഹം കഴിച്ചു അല്ലെങ്കിൽ വിവാഹം നടത്തി കൊടുത്തു എങ്കിൽ ആ വിവാഹം അസാധുവാകും. എന്നാൽ അതിന് പ്രത്യേകിച്ച് കഫാർ പ്രായശ്ചിത്തല്ല. രണ്ടാമത്, ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ഭാര്യ ഭർത്ത ബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ മുന്നോടിയായ പ്രവർത്തനത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ അത് വമ്പിച്ച തെറ്റാണ്. ഭാര്യ ഭർത്ത ബന്ധത്തിലേർപ്പെട്ട് കഴിഞ്ഞാൽ കഫാറാത്തുൽ മുഗല്ലദ എന്ന് പറയുന്ന വലിയ പ്രായശ്ചിത്തം, ഒരു ഒട്ടകത്തിന് അറവ് കൊടുക്കുകയും അതുപോലെ ആ ആ നോമ്പ് ഹജ്ജ് നഷ്ടപ്പെടുകയും, എങ്കിലും നഷ്ടപ്പെട്ടാലും ശരി പിന്നീട് അത് പൂർത്തിയാക്കി അടുത്ത വർഷം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ടാമത്തതാണ്. മൂന്നാമത്തെ സാധാരണ ചെയ്യാറുള്ള വേട്ടയാടുക ആണ് എങ്കിൽ ഒരു തത്തുല്യമായ മൃഗത്തെ, ഒരു പിന്നെ കാട്ടാടിനെയാണ്, ഒരു മാനിനെയാണ് വേട്ടയാടിയതെങ്കിൽ സ്വാഭാവികമായി അതിന് തത്തുല്യമായ മൃഗം എന്താണോ അതിനെ അറവ് കൊടുത്ത് മക്കയിലുള്ള ആളുകൾക്ക് തന്നെ കൊടുക്കണം. പിന്നെ പൊതുവെ ഹാജിമാരിലുണ്ടാകുന്ന നേരത്തെ പറഞ്ഞ പിന്നെ തലമറക്കുക, ഷൂ ധരിക്കുക, മുടിയെടുക്കുക, സുഗന്ധം ഉപയോഗിക്കുക, ഇതൊക്കെയാണ് എങ്കിൽ അതിന് മൂന്നാലൊരു കാര്യം ചെയ്യാം. ഒന്നുകിൽ ഒരു ആടിനറുത്ത് മക്കയിലുള്ള ആളുകൾക്ക് തന്നെ കൊടുക്കുക, പാവപ്പെട്ട ആളുകൾ കൊടുക്കുക, അല്ലെങ്കിൽ ആറ് പാവപ്പെട്ട ആളുകൾക്ക് അര സാ വീതം കൊടുക്കുക, അല്ലെങ്കിൽ മൂന്ന് നോമ്പ് എടുക്കുക. ഇതാണ് ഈ കഫാറത്തായി പ്രായശ്ചിത്തമായി ചെയ്യേണ്ടത്.
ഇതിൽ സുഗന്ധം ഉപയോഗിക്കരുത് എന്ന് പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി കുറച്ചുകൂടി ചിലപ്പോൾ ആളുകൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ സോപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ, അങ്ങനെ പൗഡർ, അങ്ങനത്തെ സംഗതികളൊക്കെ.
ആ ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ സുഗന്ധമുള്ള സോപ്പാകട്ടെ, അത് ഇഹ്റാമിൽ പ്രവേശിച്ച് പ്രത്യേകിച്ച് മദീനയിൽ നിന്നും മക്കയിലേക്ക് വരുമ്പോൾ ഏറ്റവും വിദൂരമായ മീഖാത്താണ് മദീനക്കാരെ മീഖാത്ത്. ഏതാണ്ട് നാനൂറ്റി ചില്ലാനം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ വരുമ്പോൾ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നമ്മൾ കൈ കഴുകാനോ മറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ മണമുള്ള സോപ്പ് അവർ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്.
ഈ ഹജ്ജിൽ നിന്ന് തഹല്ലുലാകുന്നതിനെ കുറിച്ച് പറയും. ഒന്നാമത്തത് രണ്ടാമത്തത് എന്നൊക്കെ പറഞ്ഞ് തഹല്ലുലാകുന്ന രൂപം പറയും. ശരിക്കും അതിൻ്റെ രൂപം എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത്?
ദുൽഹജ്ജ് പത്ത്, ഇപ്പോൾ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അറഫ ദിവസവും നാളെ ദുൽഹജ്ജ് പത്ത് നമ്മൾ പിന്നെ അതാണല്ലോ, അത് വലിയ കുറേ കാര്യങ്ങൾ ഹാജിമാർ ചെയ്യേണ്ട ദിവസമാണ് ദുൽഹജ്ജ് പത്ത്. ഈ ദുൽഹജ്ജ് പത്തിനാണ് ഒന്നാമത്തെ തഹല്ലുൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ജംറയിൽ, ജംറത്തുൽ അക്കബയിൽ, മുസ്ദലിഫയിൽ രാപ്പാർത്ത് പിന്നീട് പ്രഭാതമായി കഴിഞ്ഞാൽ സൂര്യൻ നന്നായി വെളുത്തതിന് ശേഷം തക്ബീറുകൾ മുഴക്കിക്കൊണ്ട് ഹാജിമാർ മിനായിലേക്ക് പോകുന്നു. അറഫ കഴിഞ്ഞ് മുസ്ദലിഫ കഴിഞ്ഞ് മിനായിലെത്തുമ്പോൾ ആദ്യം കാണുന്ന ജംറയല്ല ജംറത്തുൽ സുഗ്റ, പിന്നീട് കാണുന്ന ജംറത്തുൽ ഉസ്ത, പിന്നീട് മക്കയോടടുത്തെന്ന് പറഞ്ഞാൽ പിന്നീട് മക്കയിലേക്കാണ് ജംറത്തുൽ അക്കബ. ഈ ജംറത്തുൽ അക്കബയിൽ ഹാജിമാർ കല്ലേറ് നടത്തുന്നു. അതേപോലെ തന്നെ മുടിയെടുക്കുന്നു. സ്വാഭാവികമായും അറവ് അത് മിക്കപ്പോഴും ആളുകൾ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടാകും, കൂപ്പൺ എടുത്തിട്ടുണ്ടാകും. ഇത് കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾ തഹല്ലുലായി, ഒന്നാമത്തെ തഹല്ലുലായി. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ അന്ന് ചെയ്യേണ്ടത് ചെയ്യാൻ കഴിയുമെങ്കിൽ അന്ന് തന്നെ പോയി മക്കയിൽ പോയി ഹജ്ജിൻ്റെ തവാഫ്, തവാഫുൽ ഇഫാള ചെയ്ത് കഴിഞ്ഞാൽ അവർ സമ്പൂർണ്ണമായി തഹല്ലുല തഹല്ലുലായി. ഈ മൂന്ന് കാര്യങ്ങളിലും ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്ത്, ഒന്ന് ജംറത്തിൽ അക്കബയിൽ എറിയുന്നു, മുടിയെടുക്കുന്നു, അതേപോലെ തന്നെ തവാഫ് ചെയ്യുന്നു. ഒരു പക്ഷേ ഖിറാനായി ഖാരിനായി ഹജ്ജ് ചെയ്ത ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർ മക്കയിൽ ഉംറയോടൊപ്പം തവാഫിന് ശേഷം സൈ ചെയ്തിട്ടുണ്ട്, ആ സൈ അവർക്ക് മതിയാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അത് ഒന്നാമത്തെ തഹല്ലുലായി എന്നാ പറയാം. എന്താ ഒന്നാമത്തെ തഹല്ലും രണ്ടാമത്തെ തഹല്ലും തമ്മിൽ വ്യത്യാസം? ഒന്നാമത്തെ തഹല്ലുലായി കഴിഞ്ഞാൽ അയാൾക്ക് ഭാര്യ ഭർത്ത ബന്ധമൊഴിച്ചുള്ള കാര്യങ്ങളെല്ലാം അനുവദനീയമാണ്. അയാളുടെ ഡ്രസ്സ് മാറ്റാവുന്നതാണ്, സോപ്പ് ഉപയോഗിക്കാവുന്നതാണ്, സുഗന്ധം ഉപയോഗിക്കും, ഇതൊക്കെ അനുവദനീയമായി. രണ്ടാമത്തെ തഹല്ലുൽ എന്ന് പറയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്താൽ അയാളെ രണ്ടാമത്തെ തഹല്ലുമായി, പിന്നീട് അയാൾ ഭാര്യമായി പിന്നെ ജീവിക്കുന്ന ഒരാളാണ് എങ്കിൽ അയാൾക്ക് കുടുംബ അത്തരത്തിലുള്ള ബന്ധങ്ങൾ വരെ അനുവദനീയമായി. ഇഹ്റാമിൽ പൂർണ്ണമായി മുക്തനായി എന്നർത്ഥം. ഇതാണ് ഒന്നാമത്തെ തഹല്ലും രണ്ടാമത്തെ തഹല്ലും. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഒരാൾ ഒന്നാമത്തെ തഹല്ലുലിന് മുൻപാണ് എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് അയാൾ മുടിയെടുക്കലോ ജംറത്തുൽ അക്കബിൽ എറിയലോ ഒന്നും നടത്താതെ അതിൻ്റെ മുമ്പ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അയാളുടെ ഹജ്ജ് ബാത്തിലായി, വൻ പാവമാണ് ചെയ്തത്. അതിന് പകരമായൊരു ആടിനല്ല ഒട്ടകത്തെ ബലിയെറുക്കണം. ഇനിയോ ഹജ്ജിൻ്റെ ബാക്കിയുള്ള കർമ്മങ്ങൾ അയാൾ ചെയ്യണം. അടുത്ത വർഷം വന്ന് അയാൾ ഹജ്ജ്, പുതിയ ഹജ്ജ് അടുത്ത വർഷം ചെയ്യും. ഇത്ര വലിയ പാവമാണ്. ഒന്നാമത്തെ തഹല്ലിന് മുമ്പാണ് അയാൾ ഈ അബദ്ധം ചെയ്തെങ്കിൽ. അതുകൊണ്ട് ഒന്നാമത്തെ തഹല്ലുൽ എന്താണ്, രണ്ടാമത്തെ തഹല്ലുൽ എന്താണ് എന്ന് ഹാജിമാർ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെ ഉസ്താദ് സംസാരിക്കുമ്പോൾ നേരത്തെ പറയുമ്പോൾ റുക്കുനുകളും വാജിബുകളും അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞു. അതെല്ലാ ഇബാദത്തുകൾക്കും അങ്ങനെ ഉണ്ട്, റുക്കുനുകളും വാജിബുകളും ഉണ്ട്. അപ്പോൾ എൻ്റെ കർമ്മത്തിൽ നിന്ന് എന്താണ് നഷ്ടപ്പെട്ടു പോയത്? അത് റുക്കുനാണെങ്കിൽ അതിൻ്റെ പരിഹാരം ഒരു രൂപത്തിലായിരിക്കും, വാജിബാണെങ്കിൽ മറ്റൊരു രൂപത്തിലായിരിക്കും. അപ്പോൾ ഹജ്ജിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ കർമ്മങ്ങളിൽ എന്തൊക്കെയാണ് റുക്കുനുകൾ, എന്തൊക്കെയാണ് വാജിബുകൾ എന്നത്?
ഇപ്പോൾ ഹജ്ജിലും ഉംറയിലുമൊക്കെ തന്നെ, ചിലപ്പോൾ നിസ്കാരത്തിലും അതേപോലെ തന്നെ ഈ ഈ പിന്നെ റുക്കുനും വാജിബുമായ കാര്യങ്ങളുണ്ടല്ലോ. അവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഹജ്ജിൻ്റെ റുക്കിന് ഒരാൾക്ക് ഇഹ്റാം ഇഹ്റാം കയറുക, ഇഹ്റാം കയറുക എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് അണിയുക എന്നല്ല, ഞാൻ ഇത് ഹജ്ജിൽ പ്രവേശിക്കുന്ന നീയത്തുണ്ടാകുക. അതേപോലെ തന്നെ അറഫയിൽ നിൽക്കുക, തവാഫിൽ ഇഫാദ ചെയ്യുക, സഅയ് ചെയ്യുക, ഈ കാര്യങ്ങളാണ് ഒരു ഹാജിയാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റുക്കിൻ എന്ന് പറഞ്ഞത്. ഇതിലേതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക എങ്കിൽ അയാളുടെ ഹജ്ജ് തന്നെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഇന്ന് അറഫയിൽ നിൽക്കുന്ന നിൽക്കേണ്ട ഒരു ഹാജിയാർ, അയാൾ അറഫയിൽ നിൽക്കേണ്ടത് ളുഹർ സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെയാണ്. ഈ സമയത്ത് അയാൾ അവിടെ നിൽക്കാതെ അയാൾ മനസ്സിലാക്കുകയാണ് കഅബയുടെ അടുത്ത് തിരക്കൊന്നുമില്ല, ഇപ്പോൾ പോയാൽ കുറേ നേരം ഹജറുൽ അസ്വദ് ചുംബിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് അറഫയിലേക്ക് അയാൾ പോയത് പോലുമില്ല എങ്കിൽ അയാളുടെ ഹജ്ജ് തന്നെ നഷ്ടമായി. അതുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു ഹാജിയാർ രോഗിയായാൽ, ആക്സിഡൻറ്റ് പറ്റിയാൽ ആംബുലൻസിലെങ്കിലും ഈ പറയപ്പെട്ട സമയത്തിൻ്റെ ഉള്ളിൽ അറഫയിലൂടെ ഒന്ന് കൊണ്ടുപോയി ഒരല്പസമയം ആംബുലൻസോ അവിടെ നിർത്തിയിടുകയോ ചെയ്യും, അയാൾക്ക് ഹജ്ജ് ലഭിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഹജ്ജിൻ്റെ റുക്കിന് ഒരാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അത് നഷ്ടപ്പെടും, ഹജ്ജ് നഷ്ടപ്പെടും. ഇനി വാജിബാത്താണ് എങ്കിൽ ഇഹ്റാം ഇഹ്റാം മീഖാത്തിൽ വെച്ച് തന്നെ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കുക, മിനായിൽ രാപ്പാർക്കുക, ജ ജംറകൾ എറിയുക, തവാഫിൽ വിദാ ചെയ്യുക, ഇത്തരത്തിലുള്ള ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ അതേപോലെ മുടിയെടുക്കുക, ഇതൊക്കെ ഹജ്ജിൻ്റെ വാജിബാത്തുകളാണ്. അത് ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ഒരു മക്കയിൽ തന്നെ ഒരു അറവ് കൊടുക്കുക, ഒരു ആടിന് അറവ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഹജ്ജിൻ്റെ അർക്കാനുകളെന്ത്, വാജിബാത്തുകളെന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഹാജിമാർ ഇന്ന് മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നു അതുപോലെ ചെയ്യുകയാണ്. ഇന്ന് ഹാജിമാർ അറഫയിൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിൽക്കണം.
ഒരു പക്ഷേ അവർക്ക് ബാങ്ക് കേട്ടുകൊള്ളുന്നില്ല. അതുകൊണ്ട് ഹാജിമാർ ശ്രദ്ധിക്കേണ്ടത് മക്ക സമയം അനുസരിച്ച് ഇന്ന് മഗ്‌രിബ് എപ്പോഴാണ് ആ സമയം വരെ അറഫ എന്ന് എന്ന് പറയുന്ന ബൗണ്ടറി ഉണ്ട്, അവിടെ എഴുതി വച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. എന്നാൽ ആരെങ്കിലും അതിനെ മുമ്പ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ ഹജ്ജിൻ്റെ വാജിബ് നഷ്ടപ്പെടുത്തി ഒരു അറവ് കൊടുക്കേണ്ടി വരും. പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് വലിയ അബദ്ധങ്ങൾ ഹാജിമാർക്ക് സംഭവിക്കുന്നുണ്ട്,
അപ്പോൾ നമ്മളൊന്ന് അതിനെ ചുരുക്കി പറയുകയാണെങ്കിൽ റുക്കിനെ നഷ്ടപ്പെടുന്നതും വാജിബ് നഷ്ടപ്പെടുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, റുക്കിനെ നഷ്ടപ്പെടുമ്പോൾ അത് ഹജ്ജിനെ പൂർണ്ണമായി നഷ്ടപ്പെടുന്നൊരു അവസ്ഥയിലേക്ക് വരും.
ബാധിക്കും. ആ
വാജിബ് എന്ന് പറയുമ്പോൾ ചില പ്രായശ്ചിത്തങ്ങൾ കൊണ്ട് മതിയാവുന്നതാണ് എന്ന് നമുക്ക്
അതിന് പ്രായശ്ചിത്തം ചെയ്യണം.
അതെ,
മനസ്സിലാക്കാം. ഓക്കെ, ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അറിവില്ലായ്മ കാരണം അല്ലെങ്കിൽ മറവി കാരണം ഹജ്ജിൽ ഏതെങ്കിലും നിലക്കുള്ള അബദ്ധങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഇതിനുള്ള പരിഹാരം?
അത് പിന്നെ അതൊരു വിധിയാണെങ്കിലും അപ്പോൾ അറിവില്ലായ്മ മുഖേന ചെയ്തത് ഒരു മനഃപൂർവ്വമുള്ള അറിവില്ലായ്മ ആകരുത്. അതായത് ഇപ്പോൾ ഒരാൾ തെങ്ങിന് വളമിടണം, വളം റബ്ബിന് റബ്ബറിന് വളമിടണം എന്നെങ്കിൽ ഏതാണ് എന്ന് ചോദിച്ച അറിഞ്ഞ് അന്വേഷിച്ച് പഠിച്ചാണ് ഇടുക.
അതെ,
ആ കാര്യത്തിലൊക്കെ സമഗ്രമായ അറിവും, എന്നാൽ ദീനിൻ്റെ കാര്യത്തിൽ ഹജ്ജിന് ഇത്രയും വലിയ സംഖ്യ കൊടുത്ത് പോകുമ്പോൾ അതൊന്നും പഠിക്കാതെ പോവുകയും ചെയ്യുക, എന്നിട്ട് അറിവില്ലാതെ അറിവില്ല എന്ന് പറയുകയും ചെയ്യുക, അത് ശരിയല്ല. അപ്പോൾ ഒന്ന് എന്ത് ചെയ്യണം, അത് പഠിക്കേണ്ടതുണ്ട്. ഏതായിരുന്നാലും ശരി, അറിവില്ലായ്മ മുഖേനയാണ് ഇങ്ങനെ മഹ്ദൂറാത്തുൽ ഇഹ്റാം, ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യം. ഇപ്പോൾ ഒരാളൊരു തൊപ്പി ധരിച്ചു, അയാൾക്ക് അറിയില്ലായിരുന്നു. ഇനി അതല്ല, അയാൾ ഉറങ്ങിക്കിടന്നപ്പോൾ പുതപ്പ് ഒന്നായിട്ട് തലയിലൂടെ ഇട്ട് പുതച്ചു. ഇതൊക്കെ അറിവില്ലായ്മ മുഖേന, ബോധമില്ലായ്മ മുഖേന മറന്നുകൊണ്ടോ ചെയ്യുന്നതാണ്. അതൊക്കെ അതിൻ്റെ അടിസ്ഥാനപരമായ തത്വം റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീന ഔ അഖ്തഅന, റബ്ബേ ഞങ്ങൾ മറന്ന് വല്ലതും ചെയ്താലോ, ഞങ്ങൾ അബദ്ധങ്ങൾ ചെയ്താലോ അത് നീ ഞങ്ങൾ പിടികൂടരുതേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അത് സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം അബദ്ധങ്ങൾ അറിവില്ലായ്മ മുഖേന ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതിന് പ്രത്യേകിച്ച് പ്രായശ്ചിത്തങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഹജ്ജുമായി ബന്ധപ്പെട്ട് പൊതുവേ വ- വന്നേക്കാവുന്ന ചോദ്യങ്ങൾ നമ്മളിവിടെ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഹാജിമാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ഒരു നിർദ്ദേശം അങ്ങനെ കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറയേണ്ടത്?
ഹാജിമാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, എന്താണ് ഷിർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത് കാണിച്ച അതേ രൂപത്തിൽ തന്നെയാണ് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഹാജിമാർ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, പലപ്പോഴും പല നാടുകളിൽ നിന്നും ആണല്ലോ ആളുകൾ വരുന്നത്. അവർ എന്തൊക്കെയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൂട്ടുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ സഫയിൽ കയറിക്കഴിഞ്ഞാൽ അവിടെ ചെയ്യേണ്ട ഒരു കർമ്മമുണ്ട്, പക്ഷെ അതല്ല ചെയ്യുക, തിബലക്ക് മുന്നിട്ട് ഇങ്ങനെ കാണിക്കും.
അതേപോലെ മർവയിൽ പോയാലും ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നു? ആ ഒഴുക്കിനകത്ത് ചെയ്യുക പോവുക എന്ന അബദ്ധം ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, മിനായിലാകട്ടെ പ്രത്യേകിച്ച് അറഫയിലാകട്ടെ സൗജന്യമായി പലതും കൊടുക്കും. വെള്ളം കൊടുക്കും, ഭക്ഷണം കൊടുക്കും, കുട കൊടുക്കും. ഈ ലക്ഷങ്ങൾ ചെലവാക്കി അവിടെ പോകുന്നത് ഒരു നേരത്തെ ഭക്ഷണത്തിന് തിക്കിത്തിരക്കാനോ അതിനു വേണ്ടി പിന്നെ കടിപിടി കൂടാനോ അല്ല എന്നത് അതൊക്കെ പ്രത്യേകം മനസ്സിലാക്കണം. ഇന്ന് അത്യാവശ്യം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കരുതി കാര്യമായി ആരാധനയിൽ കഴിയുക എന്നാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഒരു മറ്റുള്ളവരും എന്നെപ്പോലെയാണ് എന്നൊരു വിചാരവും ബോധം ഉണ്ടാണ്. അതൊരു സഹവർത്തിത്വവും സ്നേഹവും സാഹോദര്യവും ഇതൊക്കെ ഒരു വൈരാഗ്യം തീർക്കലും ഞാൻ എൻ്റെ കാര്യം നേടിയെടുക്കുക, മറ്റുള്ളവരെ എനിക്ക് പ്രശ്നമേ അല്ല എന്നുള്ള രൂപത്തിൽ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല ഹാജിമാർക്ക്. അല്ലാത്ത ആളുകൾക്കും പ്രത്യേകിച്ച് തവാഫ് ചെയ്യുന്ന വേളയിൽ ഈ ഹജറുൽ അസ്വദ് ചുംബിക്കുക എന്നതൊരു സുന്നത്താണ്. ആ ഒരു സുന്നത്തെടുക്കാൻ വേണ്ടി തിക്കിത്തിരക്കി മറ്റുള്ള ആളുകളെ പ്രയാസപ്പെടുത്തി മേലെ കയറി വലിയ ഒരു പക്ഷേ ഇയാളുടെ തിക്കിത്തിരക്കുകൊണ്ടാണ് അയാൾ നിലത്ത് വീണ് നിലത്ത് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു, മറ്റുള്ള ആളുകൾ ചവിട്ടി അയാൾ മരണത്തിനിടയാവും.
മേലക്കൂടൊക്കെ കയറണം, ചവിട്ടും.
അത് ശ്രദ്ധിക്കും. ചില ആളുകൾക്ക് ഈ മക്കാം ഇബ്രാഹീമിൻ്റെ പിന്നിൽ നിന്ന് തന്നെ നിസ്കരിക്കണം എന്ന് പഠിച്ച് എത്ര വലിയ തിരക്കുണ്ടായിരുന്നാലും ശരി തൻ്റെ കൂടെ വന്ന മറ്റുള്ള ആളുകളൊക്കെ കൊണ്ടൊക്കെ ഒരു വലയം സൃഷ്ടിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ നിസ്കരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് അവർ മനസ്സിലാക്കണം. അത് പള്ളിയുടെ ഏത് ഭാഗത്ത് പോയി നിന്ന് നമസ്കരിച്ചാലും അതൊക്കെ മതിയാകുന്നതാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഹാജിമാർ ശ്രദ്ധിക്കണം, നാളെ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് അവിടെ അവർക്ക് നാളെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, ജംറത്തുൽ അക്കബയിൽ എറിയണം. അതേപോലെ തന്നെ അറവുള്ള ആളുകൾ ഏതായാലും അറവ് കൂപ്പൺ കൊടുത്തോ, ഇനി സ്വന്തം അറക്കുന്ന ആൾ അത് അത് നടത്തണം. പിന്നെ പിന്നെ മുടിയെടുക്കണം, മുടി വടിക്കണം, ഇതൊക്കെ ചെയ്യണം. നാളെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നില്ല, പിന്നെ എല്ലാം ഈ ക്രമത്തോടു കൂടി തന്നെ ചെയ്യണമെന്നുമില്ല. കഴിയുമെങ്കിൽ നാളെ തന്നെ അവർ ഹജ്ജിൻ്റെ തവാഫ് ചെയ്യണം. സൈ ചെയ്യാത്ത ആളുകളാണെങ്കിൽ സൈയും ചെയ്യണം. പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അന്ന് രാത്രിയിൽ മിനായിൽ രാപ്പാർക്കൽ ഹജ്ജിൻ്റെ വാജിബിൽപ്പെട്ടാണ്. അപ്പോൾ ഷീ എത്ര ആരോഗ്യവാനായിരുന്നാലും ശരി, എത്ര വാഹനങ്ങളുണ്ടായിരുന്നാലും ശരി, കുറേ നടക്കാനുണ്ട്. ഇങ്ങനെ നടക്കുമ്പോൾ ക്ഷീണം, ശരീരത്തിൽ കാലൊക്കെ തൊട പൊട്ടി, കാല് മുറിവായി, ഇങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ പിന്നെ മിനായിൽ രാപ്പാർക്കാൻ വരാത്ത കഴി വരാൻ കഴിയാത്ത രൂപത്തിൽ മക്കയിലേക്ക് പോയി തവാഫിന് കുറേ മണിക്കൂറെടുത്ത് സൈന് അതിലധികം മണിക്കൂറെടുത്ത് ഓ ഇന്നെനിക്കിനി മിനായിലേക്ക് വരാൻ കഴിയില്ല എന്ന് പറയരുത്. അപ്പോൾ എന്ത് ചെയ്യണം? വേണമെങ്കിൽ നാളത്തെ ആ തവാഫും മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ സൂചിപ്പിച്ച പോലെ അറഫയിൽ നിന്ന് മടങ്ങേണ്ട സമയം എപ്പോഴാണ് എന്ന് കൃത്യമായി അറിയുകയും അതിനു മുമ്പ് ഒരിക്കലും അറഫയുടെ ബോർഡർ വിട്ട് പോകുവാൻ പാടില്ല എന്ന ഒരു കൃത്യത ഉണ്ടായിരിക്കണം. അതേപോലെ മറ്റു ചില ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് രാ അറഫയും കഴിഞ്ഞ് രാത്രി മുസ്ദലിഫയിലേക്കെത്തും. ഈ മുസ്ദലിഫയിൽ നിന്ന് അർദ്ധരാത്രി കഴിഞ്ഞാൽ സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധന്മാർ എന്നിവർക്കൊക്കെ മിനായിലേക്ക് ജംറത്തിൽ അക്കബ് എറിയാൻ പോകാൻ പറ്റും. എന്നാൽ അതുകൊണ്ട് കണ്ട് പല യുവാക്കളും ആരോഗ്യത്തിന് യാതൊരു പ്രശ്നമില്ലാത്ത പല ആളുകളും അങ്ങനെ പോകാറുണ്ട്. അതൊക്കെ കൃത്യമായി പഠിച്ച് അബദ്ധങ്ങളില്ല എന്നത് എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം ഹാജിമാർ.
തീർച്ചയായും നല്ല പഠനത്തിൻ്റെയും അതോടൊപ്പം നല്ല ശ്രദ്ധയുടെയും അതിൻ്റെയൊക്കെ അപ്പുറം വലിയ ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഒക്കെ കൂട്ടുണ്ടാകുമ്പോഴാണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്വീകാര്യയോഗ്യമായ ഒരു കർമ്മം നിർവഹിക്കാനാവുക എന്നതാണ് ഈ ഒരു സെഷൻ പ്രധാനമായും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.